ലോകപ്രവാചക തിരുനബിയെ സയ്യിദ് ത്വാഹ റസൂലേ, പാരിൻ പ്രകാശത്തിൻ ശറഫൊളിയേ അഹ്മദ് മുഖ്താർ ഹബീബേ, തൗഹീദിൻ മന്ത്രങ്ങളേകിയ രാജാ തൗഫീഖാൽ ഭൂവിതിൽ മികൈந்த.
ഹലോ ഹബീബീസ്, അപ്പോൾ ഇൻഷാല്ലാ അബൂസ് ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മളെ കൂടെ ഇൻഷാല്ലാ ഒന്ന് രണ്ട് സ്പെഷ്യൽ ആളുകളുണ്ട്. നമ്മളെ ചങ്കുകളാണ്, നമ്മളെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ് രണ്ടാൾക്കാർ. ഓക്കെ, വെറൈറ്റി ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയ ആളുകൾ ആരൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ? യെസ്, ഒന്ന് നമ്മളെ സുഫിയാൻജിയാണ്, മറ്റു നമ്മളെ ജാബിർ സാബ്. ഇൻഷാല്ല ഇന്ന് ഇവർ രണ്ടാളും ഫുള്ള് നമ്മളെ കൂടെ ഉണ്ട് എന്നാണ് പറഞ്ഞത് ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ ഇവരെ സപ്പോർട്ടോട് കൂടി ഇന്നത്തെ നമ്മളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, എന്തായാലും എന്ത് പരിപാടി തുടങ്ങുള്ളൂ നമുക്ക് ഊർജ്ജമാണല്ലോ. എന്താണെങ്കിലും ഊർജ്ജം സംഭരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ അബ്ദുള്ളാഖാൻ്റെ കടയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് ഹെൽത്ത് ഒന്ന് സെറ്റാക്കാം. അല്ലാഞ്ഞാൽ പിന്നെ ക്ഷീണിച്ച അവസരമായിട്ട് നിങ്ങൾക്ക് ഇന്നെ കാണുന്നത് തീരെ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ അബ്ദുള്ളാഖാൻ്റെ അവിടെ പോയിട്ട് നല്ല എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. ഓക്കെ, അതാണ് ഇന്നത്തെ ടീം കേട്ടാ. ഇവരാണെന്ന് നയിക്കുക. ഇവർ കുറേ ദിവസമായി എന്താ ഞങ്ങളെ വീഡിയോ ഒക്കെ എടുക്കാത്തത്, എന്താ ഞങ്ങളെ വീഡിയോ ഒക്കെ എടുക്കാത്തത് വെച്ചിട്ട് ഇങ്ങനെ പറയണേ. ഒന്ന് മുഴുവനും ഓരോ ഫുള്ള് വീഡിയോ ഒക്കെ എടുക്കണം. ബസ് സ്റ്റോപ്പിൽ കയറട്ടെ, എ സി ഉള്ള ബസ് സ്റ്റോപ്പിൽ. അപ്പം നമ്മളേ ഇരുപത്താറാം നമ്പർ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളെ ബസ് സ്റ്റോപ്പിൻ്റെ പ്രത്യേകത കണ്ടിട്ടാണ്, അബുദാബിയിൽ എല്ലാ ബസ് സ്റ്റോപ്പിലും ഉണ്ട് കേട്ടോ, ഫുൾ എ സി ആണ്. ഈ സമയത്തൊക്കെ ആണ് ഇതിൻ്റെ ഒരു ഉപകാരം മനസ്സിലാവുന്നത്. തണുപ്പ് കാലത്താണെങ്കിൽ ഇതിൽ കയറാൻ തന്നെ തോന്നൂലേ എ സി ഉണ്ടായാൽ.
ഈ ബസ് വരുന്നുണ്ട്, നമുക്ക് നോക്കാം.
ഞങ്ങളിങ്ങനെ ബസ് വരുന്നുണ്ട്. ഇരുപത്താറാം നമ്പർ ബസ്സാണ് നമുക്ക് വേണ്ടിയത്. അതായത് നമുക്ക്
കാണില്ല.
ആണല്ലേ, കുറച്ചും കൂടെ എത്തിക്കോട്ടെ. അപ്പോൾ ജാബിർ സാർ പറയും, ജാബിർ സാർ എന്തോ ഡൗട്ട് ഉണ്ട്. എന്താ ഡൗട്ട് ജാബിർ സാർ?
ഞാൻ ഈ ക്യാമറ സ്റ്റിക്കിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാ അതൊന്ന് പറഞ്ഞാ നിങ്ങള്.
അതൊക്കെ പറയണോ?
ക്യാമറ സ്റ്റിക്കിന്റെ ഉപയോഗം നമുക്ക് വേറൊരു എപ്പിസോഡിൽ പറയാം.
അത് വേറൊരു എപ്പിസോഡാക്കി ഇറക്കാം.
അതിപ്പോ നമ്മളിപ്പോ ആ അതൊരു
അതൊരു എപ്പിസോഡിന് തന്നെ ഉണ്ട്.
അല്ല, അത് തേർട്ടി ഫോർ ആണ്.
എപ്പിസോഡിന്റെ ഇത് തേർട്ടി ഫോർ ആണ് നമുക്കുള്ള ബസ്സല്ല, നമുക്ക് ട്വന്റി സിക്സ് ആണ് ബസ് കേട്ടോ. ഈ ട്വന്റി സിക്സ് ബസ് ഡയറക്റ്റ് പോണത് ഖാലിദിയേക്കാണ്. അല്ല ഖാലിദിയേക്കല്ല, മറീനേക്ക്, മറീനേക്കുള്ള ബസ്സാണ്. അപ്പം നമ്മളെന്താ വെച്ചാൽ ഞാൻ പോണ സ്ഥലം ഇനിയിപ്പോൾ ഇങ്ങനെ കുറേ മൂടി വെച്ചിട്ട് എന്താ കാര്യം? എനിക്കാണെങ്കിൽ ഈ സർ ഈ സർപ്രൈസ് പൊളിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞങ്ങൾ ബത്തീൻ ബീച്ചിക്ക് പോകണം. നാട്ടിൽ പോയതിന് ശേഷം കടലിൽ പോയി കുളിച്ചിട്ടില്ല. കുളിച്ചിട്ടില്ല എന്നല്ല കേട്ടോ, കടലിൽ പോയി കുളിച്ചിട്ടില്ല. ഓക്കെ.
നീന്തല് നല്ലൊരു വ്യായാമമാണല്ലോ.
ആ നീന്തൽ അറിയണവർക്ക് നീന്തൽ നല്ല വ്യായാമമാണ്, അല്ലാത്തവർക്ക് നീന്തൽ പഠിക്കാനും പറ്റും.
നീന്തൽ സുന്നത്തുമാണ്.
ആ സുന്നത്താണല്ലോ അല്ലേ? നീ സുഫിയാൻ ഉസ്താദാ, സുഫിയാൻ ഉസ്താദിന് നീന്താ അറിയോ?
കുറച്ചൊക്കെ
കുറച്ചറിയാം. ജാബിർ ഉസ്താദിനെ അറിയോ?
അൽഹംദുലില്ലാ, കുറച്ചൊക്കെ അറിയാം.
നിങ്ങള് ആദ്യം തന്നെ നീന്താ അറിയോ അതോ ഇവിടെ വന്നാണ് പഠിച്ചതാണോ?
അല്ല, നാട്ടിൽ നിന്നാ പഠിച്ചല്ലേ.
ചെറുപ്പത്തില്
കോളേജിൽ നിന്ന് പഠിച്ചതാ?
കോളേജൊന്നല്ല, നമ്മളെ നാട് പറഞ്ഞാൽ തന്നെ കുറെ പാടങ്ങളൊക്കെ ഉള്ള സ്ഥലല്ലേ.
നാട്ടിൽ
എവിടെയാണ് നിങ്ങളെ നാട്?
പാടവും കുളവും കൊടിഞ്ഞ്.
കൊടിഞ്ഞില്ലേ? അതോ കൊടിഞ്ഞിനെ കുറിച്ച് പറയണ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇരട്ടകളുടെ ആ അതന്നെ, ഇരട്ടകളുടെ നാടാണ്
അതൊരു എപ്പിസോഡാക്കി ഇറക്കാൻ തന്നെ ഉണ്ട്. നാലഞ്ച് എപ്പിസോഡാക്കി ഇറക്കാണ് കൊടിഞ്ഞ്.
ഇത് അടുത്ത എപ്പിസോഡിൽ വരും.
ഏറ്റവും കൂടുതൽ അല്ലേ? ഏറ്റവും കൂടുതൽ ഇരട്ടകളുള്ള സ്ഥലമാണല്ലേ?
ഏറ്റവും കൂടുതൽ
സ്ഥലം എന്താണ്, പഞ്ചായത്തോ എങ്ങനെയാണ്?
കേരളത്തിലോ ഇന്ത്യയിലോ
ലോകത്തില്
ആ
ലോകത്തിലോ? ആ ഓക്കെ, ഗിന്നസ്.
ഏറ്റവും കൂടുതൽ ഇരട്ടകളുള്ള വില്ലേജാണ് കൊടിഞ്ഞി.
വില്ലേജ് അല്ലേ? ഓ, അപ്പൊ ഇനി ആർക്കെങ്കിലും ഇരട്ടകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടല്ലേ,
ജാബിർ ഉസ്താദിലേക്ക് പോകണം.
വേണ്ട. അല്ലെങ്കിൽ അവിടെ പോയി കല്യാണം കഴിച്ചാൽ മതിയല്ലേ? എന്നിട്ട് അവിടെ താമസിച്ചാൽ മതിയല്ലേ? അവിടെ ഭൂമിശാസ്ത്രമായിട്ടുള്ള അവിടെ ജോഗ്രഫിക്കലായിട്ടുള്ള ഒരു ഇതാണ് തോന്നുന്നുണ്ടല്ലേ?
അങ്ങനെ ഉണ്ടായിരിക്കണ. പിന്നെ അവിടെ സ്കൂളിൽ പഠിപ്പിക്കാൻ വന്ന മാഷ്മാർക്ക് അവരവിടെ താമസിക്കുമല്ലോ, വീടൊക്കെ എടുത്തിട്ട് ഓർക്കുണ്ടായിക്കണേ.
ആ ആ ആ
അപ്പൊ അതിന്റെ ചരിത്രം എന്താണെന്നും കൂടി ജാബിർ ഉസ്താദ് ഒന്ന് അന്വേഷിച്ച് പറയണം
ഇൻഷാ അല്ലാ നമുക്ക് വേറൊരു എപ്പിസോഡാക്കി ഇറക്കാം.
അല്ലേ? ഞാൻ എപ്പോഴാണ് അത് സ്റ്റാർട്ട് ചെയ്തത്?
ഇന്ത്യ അല്ലേ സുധീസ്ത? അല്ല നല്ലേ.
അതങ്ങനെ ആക്കുന്നുണ്ട്.
Fine.
Ninety four bus bus കാണിച്ചു കൊടുക്കും.
നയൻറ്റി ഫോർ ബസ് ഇട്ടിട്ട് കാര്യമില്ല, സാദിയാത്തുകളാണ്. ഓക്കെ, ഏതായാലും ഇങ്ങനെ വെറുതെ ഇരിക്കല്ലേ. ബസ് കയറാൻ ഇനി ഏകദേശം പത്തിരുപത് മിനിറ്റ് ഉണ്ട്. വളരെ കുറഞ്ഞ അരമണിക്കൂർ കൂടുമ്പോഴൊക്കെ ഉള്ളൂ ഈ ഇരുപത്താറാം നമ്പർ ബസ് നമ്മളെ ഈ റൂട്ടിലൂടെ പോകണം. ഏറ്റവും കുറഞ്ഞ സമയത്ത് നമ്മൾ ഈ റൂട്ടിലൂടെ പോകുന്ന ബസ്സാണ് ഇരുപത്താറാം നമ്പർ ബസ്. ബസ്സിൽ ബസ്സിൽ പോയി കുറേ അങ്ങോട്ട് ബീച്ചിൻ്റെ അങ്ങോട്ട് എത്തൊന്നുമില്ല. കുറച്ചാണ്ട് പോയാൽ പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങി നടക്കന്നെ വേണം കേട്ടോ. എന്തായാലും അത് കാണാം. ഏതായാലും സമയം വെറുതെ കളയണ്ടല്ലോ. ജാബിർ സ്ഥാനെ പുതിയ പാട്ടാടാണ്, അത് എനിക്കും കൂടി കൊടുക്കണം എന്നുണ്ട്. ഇൻഷാ അല്ലാ. ജാബിർ സ്ഥാനെ പാടാടാ, ലോകപ്രവാചക പാടല്ലേ?
ആ, ലോകപ്രവാചക പാടാം.
ആ, നമുക്ക് രണ്ടാൾക്കും തന്നെ പാട്ടാ വേണ്ടേ?
അതെ, പഴയ പാട്ടുമാണ്.
ആ
സുഫൈൻ സാർ കൂടി പാട്ടിനെ
മനസ്സിലായി
അബുദാബിയിലെ അബുദാബിയിലെ ഇപ്പൊ തന്നെയല്ല, അല്ല നാട്ടിലെ
കോമഡിയിലെ പാടിക്കോ പാടിക്കോ.
ഉസ്താദ്.
അല്ല നിങ്ങൾ പാടും.
അല്ല.
ഞാൻ കോറസ് അല്ല.
പക്ഷെ എൻ്റെ വരി ആ ഒരുമിച്ചാണ് പാടാ.
ഒരുമിച്ചാ? അത് ശരി, പണി.
പക്ഷെ എൻ്റെ ആ പാട്ടിൽ ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ എൻ്റെ ഇത് മാറാൻ സാധ്യതയുണ്ട്.
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
അതിന്റെ പരിപാടിയാണെന്നുണ്ടെങ്കിൽ വാങ്ങിത്തരാം.
ठीक है, प्रॉब्लम है।
नहीं कोई नहीं।
हमारे साथ एक भाई है, पाकिस्तान वाला आदमी है, हमारा नज़दीक वाला आदमी है, वो खाना काम के लिए जाता है, काम के लिए जाता है। क्या भाई, क्या नाम क्या है?
काशिफ।
काशिफ। काशिफ भाई है, ठीक है। हम थोड़ा इधर एंजॉय करते हैं मुश्किल यूट्यूब के लिए। प्रॉब्लम है?
नहीं, कोई बात।
कोई प्रॉब्लम नहीं है।
ഓ, കുഴപ്പമില്ല.
ലോകപ്രവാചക തിരുനബിയെ സയ്യിദ് ത്വാഹ റസൂലേ പാരിൻ പ്രകാശത്തിൻ ശറഫൊളിയേ അഹ്മദ് മുഖ്താർ ഹബീബേ ലോകപ്രവാചക തിരുനബിയെ സയ്യിദ് ത്വാഹ റസൂലേ പാരിൻ പ്രകാശത്തിൻ ശറഫൊളിയേ അഹ്മദ് മുഖ്താർ ഹബീബേ തൗഹീദിൻ മന്ത്രങ്ങളേകിയ രാജ തൗഫീഖാൽ ഭൂമിതിൽ മികൈന്ത റോജ തൗഹീദിൻ മന്ത്രങ്ങളേകിയ രാജ തൗഫീഖാൽ ഭൂമിയിൽ മികൈന്ത റോജ മുർസൽ ജഗനിധി ത്വാഹ റസൂലേ മുസ്തഫ സയ്യിദേ ജഗനിധി
മുർസൽ ജഗനിധി ത്വഹ റസൂലേ മുസ്തഫ സയ്യിദേ.
മുസ്തഫ സയ്യിദേ. ജാബിർ ഉസ്താദ് എന്ന് പറഞ്ഞാല് നുസ്രത്തിലെ ടോപ്പ് സിംഗറായിരുന്നാ പറഞ്ഞത്. അവിടുത്തെ പരിപാടിക്കൊക്കെ ഫുള്ള് കലാപ്രതിഭാണ്.
ഉത്സവം പ്രതിഭയും കൂടിയാണ് അബുദാബിയിലെ നമ്മളെ മൊറൂർ സെക്ടറിന്റെ ആർ എസ്
ഉം? ആ അബുദാബി നമ്മുടെ റിസാല സ്റ്റഡി സർക്കിളിന്റെ മുറോ സെക്ടറിന്റെ മെയിൻ ആളാണ്, നാഷണൽ വിന്നറാണ്
മാഷാ അല്ലാഹ്.
I ലാസ്റ്റ്
അല്ലേ?
വര വയറ് നിറഞ്ഞു.
സാഹിത്യോത്സവം നാട്ടിലായിരുന്നു. അതുകൊണ്ട്
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചു, നമ്മൾ പാട്ടാടുമ്പോൾ ഒരാളെ കണ്ടു അവിടെ അയാളെ ഫോൺ വിളിക്കുകയാണ്. എല്ലാ ടീമിലും ഉണ്ടാവും ഒരു ടീം. നമ്മൾ എന്ത് കളിച്ചാണെങ്കിലും എന്ത് പരിപാടി നടത്താണെങ്കിലും അപ്പോൾ ഓർക്ക് ഫോൺ വിളിച്ചാൽ തന്നെ നേരം ഉണ്ടാവും.
അതെ,
അങ്ങനെ ഒരു ടീം. പറഞ്ഞിട്ട് കാര്യമില്ല, പുതുക്കാണ്, ഏഹ് പുതുക്കാണ്.
എന്താ ചെയ്യാ നമ്മളെ
അതുകൊണ്ടാണ് ശരിയായിക്കോളും,
സീരിയസ് മാറ്ററുകളായിരിക്കും, തെറ്റിദ്ധരിക്കാൻ പാടില്ല.
എല്ലാവരും.
ആയിക്കോട്ടെ.
അങ്ങനെ ഉണ്ടാവും.
ചില ആൾക്കാർക്ക് എന്താ വെച്ചാല് എല്ലാതും നമ്മൾ എവിടെയാ പോണത് എങ്ങോട്ടാ പോണത് ഒക്കെ ഫോട്ടോ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ടൊക്കെ അയച്ചു കൊടുക്കണ്ടേ. ഇതിപ്പോ അവിടേക്ക് തന്നെയാണ് പോണതെന്ന് അറിയാ അറിയിച്ചു കൊടുക്കാൻ വേണ്ടിട്ടേ. ആവട്ടെ. എന്താ ബസ് വന്നിട്ടോ ഫൈനലി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ബത്തീൻ ബീച്ചിലേക്കുള്ള നമ്മുടെ ജാബിർ ഉസ്താദിൻ്റെയും സുഫിയാൻ ഉസ്താദിൻ്റെയും കൂടെയുള്ള യാത്രയുടെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് കാണാം.